തുറക്ക്.
ചൂടാക്കാൻ എന്തോ ഇത്ര ചൂട്.
വെച്ചേക്കാൻ പറ്റുന്നില്ല. നബ്ബ ലുലുവിന്റെയും മുബാറക് സെന്ററിന്റെയും കറക്റ്റ് എക്സാക്ട് ഓപ്പോസിറ്റ് സൈഡാണ്. നല്ല കോരിച്ചൊരിയുന്ന മഴയാണ്. അവസാനം ഞാൻ എന്താക്കി അറിയോ, ഞാൻ ശരിക്കും നനയാൻ വേണ്ടിട്ട് ഫാസ്റ്റ് നടന്നു. അസ്സലാമു അലൈക്കും. Shemibaasിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UAE കൊടും ചൂടാണ്. UAE record ചൂടിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 50 ഡിഗ്രി എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ചൂട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ വർഷം ലഭിച്ച മഴയിൽ ഗണ്യമായ കുറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വലിയ ചൂടിന് കാരണമെന്ന് പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വർഷം ഷാർജയിൽ ഞാൻ മഴയെ കണ്ടിട്ടില്ല. അപ്പോ നാട്ടിലാണെങ്കിൽ ഭയങ്കരമായിട്ട് എന്താണ് മഴയും വെള്ളപ്പൊക്കവും ആകുമ്പോ ഒരു മഴ കാണാൻ വേണ്ടിയിട്ട് കൊതി. അടുത്ത മാസം നാട്ടിൽ പോവാണ്, എന്നിരുന്നാൽ പോലും പെട്ടെന്നൊരു മഴ കാണാൻ വേണ്ടി എനിക്കൊരു കൊതിയായി. അപ്പൊ ഷാർജയില് എല്ലാ സമയവും മഴ പെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, ഷാർജ റെയിൻ റൂം. അവിടം വരെ ഒന്ന് പോയിട്ട് കുറച്ച് മഴയൊക്കെ ആസ്വദിച്ച് വരാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
ഞാനും ഫിൽസയും മാത്രമേ പോകുന്നുള്ളൂ, കാരണം ആദമിന് ചെറിയ കോൾഡൊക്കെ പിടിച്ചിരിപ്പാണ്. ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ടൈം സ്ലോട്ട് ചൂസ് ചെയ്യാം. ഞങ്ങളെടുത്തത് 11:15-ന്റേതാണ്. ആകെ ഒരു 15-20 മിനിറ്റ് സമയം മാത്രമേ നമുക്കകത്ത് സ്പെൻഡ് ചെയ്യാനുള്ളൂ. ഞങ്ങൾ ഏകദേശം ഒരു 10 മണിക്ക് ഇറങ്ങുമ്പോൾ തന്നെ 44-45 ഡിഗ്രിയൊക്കെ ചൂട് കാണിക്കുന്നുണ്ടായിരുന്നു.
തുറക്ക്.
ചൂടാക്കാൻ എന്തോ ഇത്ര ചൂട്.
വെച്ചേക്കാൻ പറ്റുന്നില്ല.
ആ.
ഫിൽസമൊക്കെ മഴ കാണണ്ടേ?
Yes, of course. അമ്പത് എടുക്കണേ പാപ്പ.
വേണ്ട മോളെ, അംബ്രല എടുക്കണ്ട. ഇവിടെ അംബ്രല not allowed ആണ്. അതിനുള്ളൊരു കാരണമുണ്ട്. മഴ നനയില്ല നമ്മള്, പക്ഷെ നമ്മൾ മഴയുടെ ചുറ്റും നടക്കും. അത് നമുക്ക് അവിടുത്തെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോ നിൽക്കുന്നത് റെയിൻ റൂമിന്റെ ഫ്രണ്ടിലാണ്. റെയിൻ റൂമിന്റെ എതിർവശത്ത് നമുക്ക് നബ്ബ ലുലുവും കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ കാണുന്ന നബ്ബ ലുലുവിന്റെയും മുബാറക് സെന്ററിന്റെയും കറക്റ്റ് എക്സാക്ട് ഓപ്പോസിറ്റ് സൈഡാണ് റെയിൻ റൂം വരുന്നത്.
സന്ദർശകർക്കായി അഞ്ചോളം ഫ്രീ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ പൊതുവെ ഒരു പാർക്കിങ്ങിന് ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ ആണ്. അതുകൊണ്ട് പാർക്കിങ്ങിന് കൂടുതൽ നമുക്ക് അന്വേഷിക്കേണ്ടി വരില്ല. ഷാർജ ആർട്ട് ഫൗണ്ടേഷന്റെ കീഴിലാണ് ഈ റെയിൻ റൂം പ്രവർത്തിക്കുന്നത്.
അത്യാവശ്യം നല്ല ചൂടുണ്ട് ഇവിടെ. ഞാനും ഫിൽസയും കൂടി നടന്ന് റെയിൻ റൂമിലേക്ക് പോവുകയാണ്. ഈ ഡോറല്ല, അടുത്ത ഡോറാണ്. ചൂടുണ്ടോ മോളെ?
യെസ്.
ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയും വെള്ളി വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെയുമാണ് ഇത് സന്ദർശകർക്കായിട്ട് തുറന്നിട്ടിരിക്കുക. മുതിർന്നവർക്ക് 25 ദിർഹവും കുട്ടികൾക്ക് 15 ദിർഹവുമാണ് ടിക്കറ്റ് നിരക്ക്.
Inside.
അവിടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് റിസപ്ഷനിൽ നിന്നും ഒരാൾ, ഞങ്ങളുടെ കൂടെ വന്നത് ഇവിടുത്തെ UAE Emirati ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
You not get wet. Make sure to have little distance between each other inside the ring. Because the rain room it's full of sensors machine.
അദ്ദേഹം നമ്മെ ഗേറ്റ് വരെ അനുഗമിക്കും.
Once you cross the slowly, the sensor up will close. Maximum actually between each step 5 seconds.
Okay.
You can go.
So thank you.
Welcome.
മഴയിൽ കൂടി പോകുമ്പോൾ നമ്മൾ നനയാതിരിക്കാൻ വേഗത്തിലോ കൂട്ടം കൂടിയോ നടക്കുവാൻ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളൊക്കെയായിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. ഒരേ സമയം പരമാവധി 7 പേർക്ക് മാത്രമേ ഈ ഇൻസ്റ്റാളേഷനിൽ പ്രവേശിക്കാൻ വേണ്ടി കഴിയുള്ളൂ.
അങ്ങനെ ഞങ്ങള് Rain റൂമിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ Rain റൂമിൽ ആരുമില്ല, ഞാനും ഫിൽസാവും മാത്രം.
I'm scared.
വളരെ
I Wow. That is.
തീപ്പൊരി മഴ. അപ്പോ നല്ല കോരിച്ചൊരിയുന്ന മഴയാണ്. ശരിക്കും പറഞ്ഞെങ്കിൽ നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ നനയുന്നത് കേട്ടോ, ഇങ്ങനെ പതുക്കെ പോയെങ്കിൽ നനയൂല. അതുപോലെ തന്നെ കൂട്ടമായിട്ട് നടക്കാനും പാടില്ല. കൂട്ടമായിട്ട് നടന്നാലും നനയും, സ്പീഡിൽ നടന്നാൽ നനയും. നമ്മളൊരു ഈ അമ്പലത്തിലൊക്കെ ഇങ്ങനെ പോകുന്ന പോലെ പയ്യെ പയ്യെ പോവാ, എന്നാ നനയൂല. ശരിക്കും നമ്മ ഈ 50 ഡിഗ്രി 51 ഡിഗ്രി എന്നുള്ള നമ്മ പുറത്ത് നിർത്തിയിട്ട് ഇതിന്റെ അകത്ത് എത്തുമ്പോ നമ്മളൊരു ഷാർജനെ നടുക്കാന്നുള്ളതെന്ന് തോന്നുന്നില്ല. തള്ളുന്നല്ല കേട്ടോ, ഇത് വന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റുമായിരിക്കും. ഇത് രസമാണ്. പിന്നെ ഇതിന്റെ സെന്റർ എന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര രസമാണ്. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ മഴ ഇല്ലാതാവും. പക്ഷെ എന്നാൽ ഞാൻ നനഞ്ഞേട്ടാ, ഞാൻ ശരിക്കും നനഞ്ഞ. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് എന്റെ നടത്തം കുറച്ച് സ്പീഡായി പോയി. അത് മാത്രമല്ല, ആദ്യം ഫിൽസൊക്കെ ഒറ്റയ്ക്ക് വരാൻ പോലെ ആയതുകൊണ്ട് ഞാൻ കൈയും പിടിച്ച് നടന്നു. രണ്ടുപേരും ഒരുമിച്ച് വരുമ്പം നനയും തീർച്ചയായിട്ടും. അപ്പൊ ഞാൻ ഇങ്ങനെ മന്ദം മന്ദം നടന്ന് ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
It is rain.
നോക്കിക്കോ, ഞാൻ അത്യാവശ്യം വെറ്റായിട്ടുണ്ട്. എന്താണെങ്കിൽ ഞാന് നിന്നെയും കൊണ്ട് ആദ്യം നടന്നിട്ടില്ലേ ഫിൽസനെയും കൊണ്ട്. അപ്പൊ ആ സമയത്ത് നടന്ന് നനഞ്ഞതും പിന്നെ ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയി പോയി. Hello good.
Yeah.
ഈ ഷാർജ Rain റൂം സൃഷ്ടിച്ചത് റാൻഡം ഇന്റർനാഷണൽ എന്ന ഒരു കുറച്ച് ആർട്ടിസ്റ്റിന്റെ ഒരു കൂട്ടായ്മയാണ്. ഈ Rain റൂമിലെ മുഴുവൻ വെള്ളവും ഒരു പുതിയ സംവിധാനത്തിലൂടെ, അതായത് ഒരു നൂതന സംവിധാനത്തിലൂടെയാണ് പമ്പ് ചെയ്യുന്നത്. ഇത് പ്രകൃതിദത്തമായ മഴവെള്ളത്തിന്റെ ഒരു ശരിയായ പ്രതീതി തന്നെ നമുക്ക് നൽകുന്നുണ്ട്. Rain റൂം വാട്ടർ വാൽവുകൾക്ക് താഴെയുള്ള നമ്മുടെ മൂവ്മെന്റ്സ് ട്രാക്ക് ചെയ്യും. എന്നിട്ട് 3D motion സെൻസറുകൾ ഉപയോഗിച്ച് ഇതാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഒരാൾ അതിലൂടെ നടക്കുമ്പോൾ അത് തിരിച്ചറിയുകയും അതിന്റെ സെൻസറുകൾ ആ
Oh God!
What happened?
വ്യക്തിക്ക് ചുറ്റുമുള്ള ഭാഗത്തെ വാട്ടർ വാൾവുകൾ
I got fully wet.
Feeling wet?
Of ചെയ്യും.
Yeah.
അതുകൊണ്ട് നമ്മൾ നടന്നു പോകുന്ന വ്യക്തികൾ മഴ നനയാതെ പോകും.
There's water.
Maybe നിന്നെ
What kind of sensor is this?
നനയുന്നുണ്ടോ?
Yes.
എന്ത് പറ്റി?
I ran. I am wet. I am cold. I am hungry.
Cold ആവുന്നാ?
Yes.
നല്ല ചൂടുന്ന് വന്നല്ലേ?
Hey, it's just a theory. Again.
അവസാനം ഞാൻ എന്താക്കി അറിയോ? ഞാൻ ശരിക്കും നനയാൻ വേണ്ടിട്ട് ഫാസ്റ്റ് നടന്നു. മീൻസ് നനഞ്ഞിട്ടില്ല. ഞാൻ എന്തെങ്കിലും നനയാത്ത, ഞാൻ നല്ല ഫാസ്റ്റ് നടന്നു. അപ്പൊ ശരിക്കും നനഞ്ഞ എന്റെ കൈയെല്ലാം.
You look like you came out of the water.
നല്ല രസമുണ്ട്.
You look like you came from a swim.
ഇനി അവിടെ വാഷ്റൂം ഉണ്ട് നമുക്ക്. അവിടെ പോയിട്ട് റെസ്റ്റ് റൂമിൽ പോയിട്ട് നമുക്ക് ഫ്രഷ് ആവാം. ഫ്രഷ് മീൻസ് നമുക്ക് ഈ ടിഷ്യൂട്ടിലൊക്കെ തുടച്ച് നല്ല ഡ്രൈ ആയതിനു ശേഷം പുറത്തേക്ക് പോവാം.
Oh,
ഓക്കെ,
not almost out.
അങ്ങനെ ഞങ്ങള് മുകളിലേക്ക് എത്തി. അത്രേ ഉള്ളൂ, ഒരു 15 മിനിറ്റ്. പക്ഷെ നല്ല ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? നമുക്ക് ഇവിടെ വന്നിട്ട് ഫ്രഷ് ആയി പോവാം. ഇവിടെ നിൽക്കുമ്പോ നല്ല ചൂട് കാറ്റാണ്. നമ്മ ശരിക്കും ഡ്രൈ ആവും. നമ്മള് മുടിയെല്ലാം ഉണങ്ങാം, ഡ്രസ്സെല്ലാം ഉണങ്ങും ചൂട് കാറ്റിന്. നമ്മങ്ങനെ അടുത്ത് നിൽക്കുമ്പോ ഭയങ്കര ചൂട്.
UAE ഈ 51 ഡിഗ്രി ചൂടിൽ നിങ്ങൾക്ക് മഴ നനഞ്ഞ ശരീരം തണുപ്പിക്കണോ? നേരെ വന്നു ഷാർജ Rain റൂമിലേക്ക്. ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ ആരുമില്ലാത്ത സ്ലോട്ട് നോക്കി ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെപ്പോലെ ഒറ്റയ്ക്കും കൂടുതൽ സമയവും ഇവിടെ ചെലവഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.